ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഗിരീഷേട്ടൻ വരുമ്പോൾ വൈകുന്നേരം അല്ല, രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോൾ മീൻ കൊണ്ടുവന്നു കേട്ടോ. ഈ നല്ല വെളുത്ത് തുടുത്ത മീനായിരുന്നു. അപ്പോൾ ഇനി ഇവനെ നമ്മൾ വൃത്തിയാക്കി ചട്ടിയിലാക്കേണ്ട പരിപാടിയാണ് ഇനി. അപ്പോൾ ഇതിന് ഞാനൊരു എന്താ പറയുക, ഒരു ഗുമ്മ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ എടുത്ത് ചട്ടിയിലൊക്കെ എടുത്ത് വാരി എറിയാണ് ഞാനങ്ങോട്ട്. പിന്നെ കാണുന്നവർക്കൊരു ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ കാണാൻ നല്ല സുന്ദരനായ ഒരു മീനായിരുന്നു. ഇപ്പോൾ ഇതിനെ ക്ലീൻ ആക്കണം. അപ്പോൾ എനിക്ക് ക്ലീൻ ആക്കാൻ ഒരു മണിക്കൂർ വേണമല്ലോ. അപ്പോൾ ഞാനിത് ഇതുവരെ ക്ലീൻ ആക്കിയിട്ടില്ല. ഓൾറെഡി ഇത് ആവോലിയാണ് സംഭവം. അപ്പോൾ ഇത് നമ്മൾ മുറിച്ചിട്ടാണ് വാങ്ങിക്കല് അധികം. അപ്പോൾ എനിക്കിത് ക്ലീൻ ആക്കാനൊന്നും വലിയ പിടിയില്ല. അപ്പോൾ സാധാരണ മീൻ ക്ലീൻ ആക്കാവുന്ന പോലെ തന്നെ ക്ലീൻ ആക്കിയാൽ മതി എന്നാണ് എൻ്റെ ഒരു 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 ധാരണ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചട്ടിയൊക്കെ കറക്കുവാണ്. ഇപ്പോൾ ഈ മറ്റു വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്, നമ്മളിങ്ങനെ ചട്ടി കറക്കുമ്പോൾ ഒക്കെ ഒരു ഗുമ്മാണല്ലോ. അപ്പം നമ്മൾ ചട്ടിയൊക്കെ കറക്കി നമ്മൾ കറക്കി കറക്കി മീൻ ലാസ്റ്റ് താഴെ വീണേനെ. എന്നാലും സാരമില്ല, നമ്മൾ കറക്കമൊക്കെ നിർത്തി ആ മീനിൻ്റെ ഭംഗി ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഈ മീനിനെ നന്നായിട്ട് വൃത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം എടുത്തേ വൃത്തിയാക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഭംഗിയൊക്കെ ഏകദേശം ഒന്ന് ആസ്വദിച്ചു എന്നായപ്പോൾ ഞാൻ മീൻ എടുത്ത് ക്ലീൻ ആക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ഈ ചെകിളയുണ്ടല്ലോ, നമ്മളിതിനെ ചെകിള പറയുന്നത്, ആ ചെകിളയൊക്കെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ കറ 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 എടുത്ത് നല്ല ക്ലീനാക്കി സെറ്റാക്കി. പിന്നെ ഞാൻ ഈ മഞ്ഞപ്പൊടി ഉപ്പിട്ട് നന്നായിട്ടൊന്ന് കഴുകും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് എന്ത് കിട്ടിയാലും കഴുകി കഴുകി വൃത്തിയാക്കി അതിൻ്റെ മേലെ എന്തെല്ലാം എത്രമാത്രം വൃത്തിയാക്കാവോ സോപ്പ് പൊടി ഉപയോഗിച്ച് മാത്രമേ ഇനി ഞാൻ കഴുകാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പരിപാടിയും ഞാൻ കഴിഞ്ഞു അതിൽ. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച് പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചു. അപ്പോൾ ഇതിന് കുറച്ച് മുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചതച്ചത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് പെരക്കിയിട്ട് അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് പരുവത്തിൽ കിട്ടും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മീനൊക്കെ എടുത്തിട്ട് നന്നായിട്ട് തേച്ചങ്ങ് പിടിപ്പിച്ച് കൊടുക്കണം മസാല. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കെല്ലാം മസാല പിടിക്കണം എന്നാണ്. പക്ഷേ സംഭവം എന്താ വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്നെങ്കിൽ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ കുറച്ച് സമയം പുറത്ത് വെക്കണം. പക്ഷേ അതിനൊന്നുള്ള സാവകാശം നമുക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് വേഗം ഇത് പൊരിച്ചിട്ട് വേണം കഞ്ഞി കുടിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മളിത് വേഗം പൊരിക്കുന്ന പരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ അടുക്കളയിൽ ഗീഷേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഗീഷേട്ടനാണ് ഈ എണ്ണ ഒഴിച്ച് തരുന്നത് കേട്ടോ. എണ്ണ ഒഴിച്ച് മാത്രമേ ആയിരുന്നുള്ളൂ, വേറൊരു പണിയില്ല. ബാക്കിയെല്ലാം ഞാനാണ് ചെയ്തത്. അപ്പോൾ ഇത് മുന്നേ കടുക് വറുത്തൊരു ചട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ അധികം മീൻ പൊരിക്കൽ ഈ ചട്ടിയിലാണ് കേട്ടോ. മറ്റേ പാനിലൊക്കെ പൊരിച്ചാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. ഒരു 7 വർഷം പഴക്കമുള്ള ചട്ടി കേട്ടോ ഇത്. ഞാൻ കുടിയായപ്പം നമ്മളിവിടെ കുടികൂടൽ കഴിഞ്ഞപ്പം കിട്ടിയ സംഭവമാണ്. അതിപ്പോൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതിനൊരു പിടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. എന്നാലും ഞാനിത് കളയാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചൂടായ എണ്ണയിലേക്ക് ഈ മീൻ വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത് മസാല പിടിക്കാനുള്ള ഒരു സമയമൊന്നും കൊടുക്കാത്തതുകൊണ്ട് അത്ര ടേസ്റ്റ് കിട്ടണമെന്നില്ല.
നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ആദ്യം ഒന്ന് തീ കൂട്ടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിച്ചെടുക്കും. പിന്നെ നമ്മൾ തീ കുറച്ചിട്ട് നന്നായിട്ട് മൊരിയുന്ന വരെ അവിടെ കാത്തിക്കണം കേട്ടോ. ഇത് കുറച്ച് വലിയ മീനായതുകൊണ്ട്, അല്ലെങ്കിൽ ഇത് കഷ്ണം കഷ്ണമാക്കി എടുക്കുന്നത്, വലിയ മീനായതുകൊണ്ട് കുറച്ച് മൊരിഞ്ഞെടുക്കാൻ സമയമെടുക്കും. അങ്ങനെ മീനൊക്കെ സെറ്റാക്കി നമുക്കിന്ന് വെള്ളരിക്കയും പരിപ്പ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളരിക്കയും പരിപ്പ് വേറെ ഒന്നും ഞാൻ ഇന്ന് വെച്ചില്ലായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ഈശോയാണ് ചോറ് കഴിക്കാൻ ഉണ്ടായിരുന്നില്ല. അന്നേരം പിന്നെ നമുക്ക് മാത്രമല്ലേ വേണ്ടൂ. അന്നേരം നമ്മൾ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ചേച്ചി വൈകുന്നേരം മുട്ട ഓംലേറ്റ് ആയിട്ട് ആക്കാമെന്ന്. അപ്പോഴാണ് ആൾ മീനും കൊണ്ട് വന്നത്. ഇപ്പോൾ ഇവിടെ നോൺ വെജ് ഇല്ലാതെ പറ്റുകയില്ല, എന്തെങ്കിലും ആയിട്ട് വേണം. ഉണക്കമീനെങ്കിലും വേണം, ഇല്ലെങ്കിൽ ആർക്കും ഇത് ഫുഡ് ഇറങ്ങൂല. ഞാനിങ്ങനെയൊന്നുമല്ലായിരുന്നു, പക്ഷെ ഞാനും ഇപ്പോൾ ഇങ്ങനെ തന്നെ ആയിപ്പോയി. എനിക്ക് മീനില്ലാതെ ഇറങ്ങാത്ത അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ വന്ന് വന്ന്. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് നല്ല സുഖമായി ചോറൊക്കെ ഉണ്ട്. പിള്ളേരെ തിരിക്കുന്ന ഒരു ഒടുക്കത്തെ പണിയാട്ടോ. ഞാൻ നമ്മൾ മര്യാദയ്ക്ക് കഴിച്ചിട്ട് ഈ പിള്ളേരെ പുറകെ ഓടാനുള്ളതാണ് തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇവിടെ ഇത്രയുള്ളൂ. ടാറ്റാ.